വലിയ മതിലുകളും മുള്ളുവേലികളും കൊണ്ട് രാജ്യങ്ങളെ വേർതിരിക്കുന്ന അതിർത്തികളാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ വിചിത്രവും കൗതുകകരവുമായ കുറച്ച് രാജ്യാന്തര അതിർത്തികളാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തീർച്ചയായും കണ്ടിരിക്കേണ്ട കാഴ്ചകൾ തന്നെയാണിത്. Derby line, Vermont. പുറമേ നിന്ന് നോക്കിയാൽ വലിയ പ്രത്യേകതകളൊന്നും വെർമണ്ട് എന്ന ഈ കൊച്ചു ടൗണിനുണ്ടാവില്ല. എന്നാൽ സാധാരണയിലും അതിശയകരമാണ് അവിടുത്തെ ജനങ്ങളുടെ ജീവിതം. കാരണം അവിടുത്തെ ജനങ്ങൾ രണ്ട് രാജ്യങ്ങളിലായിട്ടാണ് ജീവിക്കുന്നത്. അമേരിക്കയും കാനഡയും തമ്മിൽ വേർതിരിക്കുന്ന ഡെർബി ലൈൻ എന്ന അതിർത്തി രേഖ കടന്നു പോകുന്നത് ഈ കൊച്ചു ടൗണിന്റെ നടുക്കൂടെയാണ്. കേൾക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നാം. പക്ഷെ അവിടുത്തെ ജനങ്ങൾക്ക് അത് അത്ര വലിയ രസകരമല്ല. പോലീസ് ചെക്കിംഗ് എപ്പോഴും ഉള്ളതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ നടക്കുമ്പോഴൊക്കെ പാസ്പോർട്ടും കൂടെ കരുതേണ്ടത് അത്യാവശ്യമാണ്. അവിടെയുള്ള ഹാസ്കൽ ഫ്രീ ലൈബ്രറിയും പ്രശസ്തമാണ്. ഒരു പകുതി അമേരിക്കയിലും മറുപകുതി കാനഡയിലുമുള്ള ഇത് ഒരേ സമയം രണ്ട് രാജ്യങ്ങളെ സേവിക്കുന്ന ലോകത്തിലെ തന്നെ ഏക ലൈബ്രറിയുമാണ്. അതുപോലെ തന്നെയാണ് അവിടുത്തെ ഓപ്പറ ഹൗസും. അമേരിക്കയിലെ സീറ്റിലിരുന്നു കൊണ്ട് കാനഡയിലെ സ്റ്റേജിൽ നടക്കുന്ന പരിപാടി കാണാനുള്ള അസുലഭ അവസരവും ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. പരിപാടി കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നത് സ്വന്തം രാജ്യത്തേക്കായിരിക്കണം എന്ന് മാത്രം. Baarle Nassau and Baarle Hertog. ബെൽജിയത്തിന്റെയും നെതർലൻഡ്സിന്റെയും അതിർത്തിയിൽ വരുന്ന രണ്ട് ടൗണുകളാണ് ബാർലി നസാവും ബാർലി ഹെർട്ടോഗും. പക്ഷേ ഒരു സാധാരണ അതിർത്തിയല്ല അവിടെയുള്ളത്. ബെൽജിയത്തിന്റെ ഉള്ളിൽ നെതർലൻഡ്സും അതിന്റെ ഉള്ളിൽ വീണ്ടും ബെൽജിയവും വരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും സങ്കീർണമായ അതിർത്തിയാണ് അവിടെ. പണ്ട് കാലങ്ങളിലെ അവിടുത്തെ സ്ഥലങ്ങൾ മുഴുവൻ നാട്ടുപ്രമാണികളുടെ കയ്യിലായിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ ബെൽജിയം നെതർലൻഡിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയപ്പോൾ ഏതൊക്കെ സ്ഥലങ്ങൾ ഏതൊക്കെ രാജ്യത്ത് വരണം എന്നതിനെപ്പറ്റി മൊത്തത്തിൽ കൺഫ്യൂഷനായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യക്തമായ അതിർത്തി രേഖ വരുന്നത്. പക്ഷേ ഒരു ജിഗ്സോ പസിലിനേക്കാളും കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു ആ ബൗണ്ടറി ലൈൻ. അങ്ങനെ ബെൽജിയത്തിന്റെ ഉള്ളിൽ നെതർലൻഡ്സും അതിന്റെ ഉള്ളിൽ വീണ്ടും ബെൽജിയവും വരുന്ന ഒരു വളരെ വിചിത്രമായ സെറ്റപ്പ് ഉണ്ടായി. വീടുകളും കടകളും വഴിയോരങ്ങളുമെല്ലാം രണ്ട് രാജ്യങ്ങളിലായിരിക്കും. രണ്ട് രാജ്യത്തിന്റെ പൗരത്വമില്ലാതെ അവിടെ ജീവിക്കാൻ തന്നെ പാടാണ്. Penon de Veles de la Gomera. പറഞ്ഞാൽ തീരാത്ത അത്ര നീണ്ട പേരുള്ള ഈ സ്ഥലത്ത് തന്നെയാണ് പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ അതിർത്തിയുമുള്ളത്. മെഡിറ്ററേനിയൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ദ്വീപാണ് സ്ഥലം. ദ്വീപ് സ്പാനിഷ് ഗവൺമെന്റിന്റെ കയ്യിലാണെങ്കിലും അത് മൊറോക്കോയോട് ചേർന്നാണ് ഇരിക്കുന്നത്. വെറും എൺപത്തിമൂന്ന് മീറ്ററാണ് ഇവർ തമ്മിലുള്ള അതിർത്തിയുടെ നീളം. സ്പാനിഷ് പട്ടാളം ഈ ദ്വീപിന് സദാസമയവും ജാഗരൂകതയോടെ കാവൽ നിൽപ്പുണ്ട്. എന്നിരുന്നാലും ഇവർ തമ്മിലുള്ള അതിർത്തിയെ വേർതിരിക്കുന്നത് വെറുമൊരു പ്ലാസ്റ്റിക് കയറാണ് എന്നത് മറ്റൊരു കാര്യം. ബിർട്ടവിൽ. അതിർത്തിയിലുള്ള ഒരു തുണ്ട് സ്ഥലത്തിന്റെ പേരിൽ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ നടക്കുന്ന ഇന്നത്തെ കാലത്ത് ഒരു രാജ്യത്തിനും വേണ്ടാത്ത ഒരു അതിർത്തി സ്ഥലത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അതാണ് ബിർട്ടവിൽ.
ഈ എണ്ണൂറ് മീറ്റർ സ്ക്വയർ ഏരിയ മാത്രമുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഈജിപ്തിൻ്റെയും സുഡാൻ്റെയും അതിർത്തിയിലാണ്. പക്ഷേ ഈജിപ്ത് പറയും അത് സുഡാൻ്റെ ആണെന്ന്, സുഡാൻ പറയും ഈജിപ്തിൻ്റെ ആണെന്ന്. അങ്ങനെ ആർക്കും വേണ്ടാതെ അതവിടെ കിടക്കുന്നു. ഇതിന് കാരണം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഇവർ തമ്മിലുള്ള അതിർത്തി രേഖ വരച്ചപ്പോഴുണ്ടായ പ്രശ്നങ്ങളാണ്. എന്തായാലും ലോകത്തിൽ തന്നെ ഒരു രാജ്യവും അവകാശം ഉന്നയിക്കാത്ത വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യക്കാരനുൾപ്പെടെ പലരും അവിടെ കൊടികുത്തി അത് സ്വന്തം രാജ്യമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ക്വാഡ്രി പോയിന്റ്സ്. രണ്ട് രാജ്യങ്ങൾ കൂട്ടിമുട്ടുന്നിടത്ത് തന്നെ പ്രശ്നങ്ങളാണ്. അപ്പോൾ നാല് രാജ്യങ്ങൾ ഒരു സ്ഥലത്ത് കൂട്ടിമുട്ടിയാലോ? അത്തരം സ്ഥലങ്ങളെയാണ് ക്വാഡ്രി പോയിന്റ്സ് എന്ന് വിളിക്കുന്നത്. നാല് സംസ്ഥാനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുന്ന പോയിന്റുകൾ ലോകത്ത് ധാരാളമുണ്ട്. അതിൽ തന്നെ പ്രശസ്തമാണ് അമേരിക്കയിലെ ഫോർ കോർണേഴ്സ് എന്ന സ്ഥലം. എന്നാൽ നാല് രാജ്യങ്ങൾ തമ്മിൽ ചേരുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അങ്ങ് ആഫ്രിക്കയിൽ. ബോട്സ്വാന, നമീബിയ, സാംബിയ, സിംബാബ്വെ എന്നീ രാജ്യങ്ങൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണിത്. അത് പക്ഷേ ഒരു നദിയുടെ നടുക്കായതുകൊണ്ട് സ്മാരകങ്ങളൊന്നുമില്ല എന്ന് മാത്രം. Korean demilitarised zone. ഇതുവരെ പറഞ്ഞ അതിർത്തികളെല്ലാം ഒരു നല്ല ടൂറിസ്റ്റ് ലൊക്കേഷന് പറ്റിയ സ്ഥലങ്ങളായിരുന്നു. എന്നാൽ ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഒരിക്കലും കാലുകുത്താൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് നോർത്ത് കൊറിയയും സൗത്ത് കൊറിയയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തിയായ കൊറിയൻ ഡീമിലിറ്ററൈസ്ഡ് സോൺ അഥവാ ഡി എം സി. അങ്ങേയറ്റം കനത്ത സുരക്ഷയോടെ രണ്ട് രാജ്യങ്ങളും കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണിത്. എപ്പോൾ വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ തയ്യാറായി ആയിരക്കണക്കിന് ടാങ്കറുകളാണ് നോർത്ത് കൊറിയ ഈ അതിർത്തിയോട് ചേർന്ന് വിന്യസിച്ചിട്ടുള്ളത്. വിദഗ്ധർ പറയുന്നതനുസരിച്ച് നോർത്ത് കൊറിയയുടെ അറുപത് ശതമാനം പട്ടാളവും ഈ ഡി എം സിയോട് ചേർന്ന് സദാസമയവുമുണ്ട് എന്നാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ നടത്താൻ ജോയിന്റ് സെക്യൂരിറ്റി ഏരിയ എന്നൊരു പ്രത്യേക സ്ഥലവും ഡീമിലിറ്ററൈസ്ഡ് സോണിലുണ്ട്. ചർച്ചയ്ക്കുപയോഗിക്കുന്ന മേശ പോലും കൃത്യം പകുതി വെച്ച് രണ്ട് രാജ്യങ്ങളിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സ്വന്തം രാജ്യത്ത് തന്നെ നിന്നുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുള്ള വഴി. ഡയമീഡി ഐലൻഡ്സ്. ഇതുവരെ കണ്ട അതിർത്തികളെല്ലാം രാജ്യങ്ങളെ സംരക്ഷിക്കുന്നതായിരുന്നു. എന്നാൽ സമയത്തെ സംരക്ഷിക്കുന്ന ഒരു അതിർത്തിയെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അതിനപ്പുറത്തേക്ക് നോക്കിയാൽ ഭാവി കാണാൻ പറ്റുന്ന ഒരു അതിർത്തി, അതാണ് ഡയമീഡി ഐലൻഡ്സ്. സൈബീരിയയും അലാസ്കയും വേർതിരിക്കുന്ന കടലിടുക്കിൻ്റെ ഒത്ത നടുക്ക് രണ്ട് ദ്വീപുകളുണ്ട്. ആരും താമസമില്ലാത്ത റഷ്യയുടെ സ്വന്തമായ ബിഗ് ഡയമീഡി എന്ന വലിയ ദ്വീപും വെറും നൂറ്റി നാൽപ്പത്തിയാറ് പേർ മാത്രം ജീവിക്കുന്ന അമേരിക്കയുടെ സ്വന്തമായ ലിറ്റിൽ ഡയമീഡി എന്ന ദ്വീപും. ഇവർ തമ്മിൽ വെറും നാല് കിലോമീറ്ററിൻ്റെ ദൂരമേ ഉള്ളെങ്കിലും ഇവർക്ക് നടുവിലൂടെയാണ് ലോകത്തിൻ്റെ സമയം തീരുമാനിക്കുന്ന ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദ്വീപുകളും തമ്മിൽ ഇരുപത്തിയൊന്ന് മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. അതായത് ഒരു ദ്വീപിൽ ഞായറാഴ്ചയാണെങ്കിൽ അതേസമയം മറ്റേ ദ്വീപിൽ തിങ്കളാഴ്ചയായിട്ടുണ്ടാവും. വളരെ വിചിത്രം തന്നെ അല്ലേ? ഇതിലേത് അതിർത്തിയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അമ്പരപ്പിച്ചത്? താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.